ദേഷ്യപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമോ ജീവിതത്തിൽ? ഒരിക്കൽ പോലും ഒരാളോട് പോലും ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത ആളുകളുണ്ടാവുമോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പലരോടും ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഒരാവശ്യമില്ലാത്ത ചില ആളുകളോടൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ചിലതൊക്കെ ആവശ്യമുള്ളതായിരിക്കാം, പക്ഷെ എന്നാലും അത്രയൊന്നും ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് പിന്നീടും തോന്നിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ദേഷ്യപ്പെടാതിരിക്കുമ്പോൾ ചില വികാരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മളങ്ങ് കടിച്ചമർത്തുകയാണ്. അപ്പം ദേഷ്യപ്പെടണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം എന്ന് പറയുന്നത്. വചനം പറയുന്നത് കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ, മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ, മക്കള് മാതാപിതാക്കന്മാരോട്, സഹോദരങ്ങൾ തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ ദേഷ്യപ്പെടുന്നത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ദേഷ്യം വരുമ്പോൾ അത് ദേഷ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ ബന്ധങ്ങളിലൊക്കെ ഉണ്ടാവണമെന്നുള്ളതാണ്. പക്ഷെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അത് നീട്ടിക്കൊണ്ടു പോകരുതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മളുടെ ബന്ധങ്ങളുടെ ഹൃദ്യത നമ്മളെ സഹായിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സഹായിക്കണില്ലെങ്കിലാണ് അത് പ്രശ്നമായിട്ടുള്ളത്. ദേഷ്യപ്പെട്ടതിന്റെ പേരിൽ പിന്നീട് മിണ്ടാതിരിക്കുന്നതും പിന്നീട് ആ പകയും വിദ്വേഷവും ഒക്കെ നീട്ടിക്കൊണ്ടു പോകുന്നതുമാണ് പ്രശ്നമുള്ള കാര്യം. അപ്പൊ അത് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.